അതെ, ഇന്ന് നമുക്ക് ചോറിൻ്റെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കറി റെഡിയാക്കി എടുത്താലോ? അപ്പോൾ ചെമ്മീനും ചേനയൊക്കെ ചേർത്തിട്ട് നല്ല സ്പെഷ്യലായിട്ടാണ് നമ്മൾ ഈ ഒരു കറി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നല്ലപോലെ ക്ലീൻ ആക്കിയിട്ട് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ചേനയും ചെമ്മീനും കൂടെ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതും ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും കുറച്ച് മസാലപ്പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് പെരിഞ്ജീരകപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ കഷ്ണം പുളിയും ഒരു തണ്ട് കറിവേപ്പിലയും ഒരു രണ്ട് കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ വിസിൽ വരുന്നത് വരെ ഇതിനെ വേവിച്ചിട്ടെടുക്കാം. ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെയാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ നമ്മുടെ കറി ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ടൈമൊന്നും അങ്ങനെ വേസ്റ്റ് ആവില്ല, പെട്ടെന്ന് റെഡിയായി കിട്ടും. നമ്മുടെ ചേനയൊക്കെ നല്ല രീതിയിൽ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയിൽ കുറച്ച് ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടെ താളിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കറി ഇവിടെ റെഡി. അപ്പോൾ ഉള്ളിയും തക്കാളിയൊന്നും വഴറ്റി സമയം കളയേണ്ട ആവശ്യമില്ല. എല്ലാം കൂടെ കുക്കറിലേക്ക് ചേർത്ത് ഇതേപോലെ തന്നെ വിസിലടുപ്പിച്ചെടുത്താൽ മതി. ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതിപ്പോൾ അവിടെ ഒരു ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചൂടാറി വരുന്ന സമയത്ത് കുറച്ചും കൂടെ നല്ലൊരു തിക്കായിട്ടാണ് നമ്മുടെ കറി ഉണ്ടാവുക. അപ്പോൾ ഏത് തരം കടികളുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ ഇത് ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെമ്മീൻ കറി വെച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളി, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.